അപ്പോൾ നമ്മുടെ ഇന്നത്തെ ദിവസം തുടങ്ങിയത് പുറത്ത് പോയി ഫുഡ് കഴിച്ചിട്ടാണ്. ഗ്യാസ് കിട്ടാത്ത സ്ഥിതിക്ക് രാവിലത്തെ ഉച്ചത്തെയും പുറത്തുനിന്നാണ് കഴിച്ചത്.
അപ്പോൾ ഓഫീസ് കഴിഞ്ഞ് വരികയാണ് കേട്ടോ. അവിടെ മൂന്നാമത്തെ നിലയിൽ ചെറിയ ചാറ്റൽ മഴ ഉണ്ട്. അപ്പം ഞാൻ വരണത് നോക്കിയിട്ട് നിൽക്കുന്നുണ്ട്. ഓഫീസിൽ നിന്ന് വരുന്ന വഴിയാണെങ്കിൽ കാണാമല്ലോ, മോളും നോക്കിയാ. അപ്പോൾ ചാറ്റൽ മഴ കൊണ്ടിട്ടാണോ വരണേ നോക്കാനാണോന്ന് അറിയില്ല. ഭാഗ്യത്തിന് കുട നിവർത്തിയിട്ടുണ്ട്. ചെറുപ്പം തൊട്ട് മഴ പെയ്യുകയാണെങ്കിലും കുട നിവർത്താൻ മടിയായിട്ട് കുട നിവർത്താതെ വരുന്ന സ്വഭാവമുണ്ട്. അതുകൊണ്ടാണോ എന്നറിയില്ല, പുറത്തിറങ്ങി നോക്കി നിൽക്കുന്നുണ്ട്. ഭാഗ്യത്തിന് കുട എടുത്തിട്ടാ വന്നേ. നമുക്ക് നോക്കി നോക്കാം. സാരിയൊക്കെ എടുക്കണ ഞാൻ വിചാരിച്ചല്ലേ സാരിയൊക്കെ എടുത്ത് നിൽക്കണത്. ഓ വന്നു വന്നു വന്നു. അപ്പൊ നമുക്ക് ഗ്യാസ് കണക്ഷൻ കിട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
ഇത്രയും സന്തോഷത്തിന് മറ്റൊരു കാരണമുണ്ട്. ഇവിടുത്തെ ഫുഡുകളൊന്നും എനിക്കത്ര പറ്റാറില്ല. കൂടുതലും മലയാളി റെസ്റ്റോറൻറ്റ് കണ്ടുപിടിച്ചിട്ടാണ് കഴിക്കാറ്. അപ്പം ഞാൻ ഹോസ്റ്റലിൽ തന്നെ രാത്രികളിൽ ഫുഡ് ഉണ്ടാക്കി കഴിക്കുകയാണ് ചെയ്യാറ്. അതുകൊണ്ട് രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് ഫുൾ ടൈം പുറത്തുനിന്നായത് കാരണം എങ്ങനെയെങ്കിലും എസ്കേപ്പ് അടിക്കണം എന്നുള്ള രീതിക്കായിരുന്നു. അങ്ങനെ കുറേ അന്വേഷിച്ച് പിടിച്ചിട്ടാണ് ഗ്യാസ് കണക്ഷൻ കിട്ടിയത്. ഇവിടുത്തെ ലോക്കൽസിനൊന്നും പരിചയം ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ വീടിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ വരുന്ന ഒരു അസിസ്റ്റൻറ്റ് ചേട്ടനോടൊക്കെ പറഞ്ഞ് സെറ്റാക്കിയതാണ്. പ്രൈവറ്റ് ഏജൻസിയാണ്. പക്ഷെ നമ്മൾ മൊത്തമായിട്ട് കണക്ഷനായിട്ട് എടുക്കുക ചെയ്തത്. അയ്യായിരം രൂപയായി. മൂവായിരമാണ് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഇന്ന് രാവിലെ വിളിച്ചിട്ട് നാലായിരം പറഞ്ഞു. അങ്ങനെ എ ടി എമ്മിൽ നിന്ന് പൈസ എടുത്ത് മമ്മിക്ക് കൊടുത്ത് ഏൽപ്പിച്ച് പോയതാണ്. പിന്നെ ഇപ്പോൾ അത് അവർ വിളിച്ചിട്ട് പറയണത് അയ്യായിരം രൂപയാണെന്ന്. എത്രയായാലും നമുക്ക് കിട്ടിയല്ലേ പറ്റുള്ളൂ. അങ്ങനെ എടുത്തു. പിന്നെ ഇപ്പോഴും നമുക്ക് വെള്ളം ശരിയായിട്ടില്ല. വെള്ളം എപ്പോഴും പുറത്തുനിന്ന് വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓൾറെഡി പറഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നാളെ വരുമെന്ന് വിചാരിക്കണം. അപ്പോൾ വരണ വഴിക്ക് വെള്ളം കുപ്പിയൊക്കെ മേടിച്ച് വന്നു. പിന്നെ ഗ്യാസ് കിട്ടിയ സ്ഥിതിക്ക് പാല് കാച്ചിട്ട് വേണമല്ലോ തുടങ്ങാനേ. അപ്പോൾ പാലും വാങ്ങിച്ച് വന്നു. രണ്ട് വട്ടം വിളിച്ച് ഓർമ്മിപ്പിച്ചിട്ടുണ്ടായിരുന്നു പാല് വാങ്ങിച്ചിട്ട് വരണം മറക്കരുത് എന്നുള്ളത്. ചിലത് ചടങ്ങായിട്ട് ചെയ്യാറുണ്ട്. ഇതിപ്പോൾ ഞാൻ ദുബായിലുള്ളപ്പോഴും ഞങ്ങൾ രണ്ട് വട്ടം പോയപ്പോഴും മൂന്ന് വീട്ടിൽ താമസിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ പാല് കാച്ചിട്ടാണ് ആദ്യത്തെ കുക്കിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ സ്വന്തമായിട്ടുള്ള നമ്മുടെ പുതിയ വീട്ടിലും പാല് കാച്ചിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. ഭാഗ്യത്തിന് നോക്കിയപ്പോൾ ജോബിച്ചനും ഷിഫ്റ്റിലെ ഗ്യാപ്പുള്ള സമയമാണ്, ബ്രേക്ക് ടൈമാണ്. അപ്പോൾ ജോബിച്ചനെ വിളിച്ചു, അപ്പേനെ അമ്മേനെയും വിളിച്ചിട്ടുണ്ട്. പപ്പ ജോലി സ്ഥലത്തായിരിക്കും, അതുപോലെ തന്നെ ഏട്ടനും ജോലി സ്ഥലത്തായിരിക്കും. പിന്നെ സിസ്റ്ററിനിൽ ഈ പറഞ്ഞ പോലെ ട്യൂഷനും കാര്യങ്ങളൊക്കെ എടുക്കാൻ പോകുന്നുണ്ട്, എക്സാമും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അവരൊക്കെ എന്താണെന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും നമ്മൾ കിട്ടിയവരെ വെച്ചിട്ട് പാല് കാച്ചാൻ തുടങ്ങുകയാണ്. മമ്മിയാണ് കത്തിക്കണത്. ഇന്നലെ തന്നെ നമ്മൾ പോയപ്പോൾ ലൈറ്ററൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇവർ കൊടുന്ന് തരുമോ ഇല്ലയെന്ന് നമുക്കറിയില്ലല്ലോ. ബാക്കി റെഗുലേറ്ററും കണക്ഷനും സിലിണ്ടർ ഫില്ല് ചെയ്തതും സ്റ്റൗവൊക്കെ കണക്ഷൻ്റെ ആൾക്കാർ തന്നെ കൊടുന്ന് തരിക ചെയ്തത്. അവർ തന്നെ ഇൻസ്റ്റാൾ ചെയ്തിട്ട് കത്തിച്ച് കാണിച്ചു കൊടുത്തു എന്ന് പറഞ്ഞു.
ആ കത്തിച്ചോ.
അങ്ങനെ എല്ലാ ദൈവങ്ങളെയും വിളിച്ചിട്ട് മമ്മി പ്രാർത്ഥനയോട് കൂടിയിട്ട് പാലും പാത്രം വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതാവുന്ന വരെ വെയിറ്റ് ചെയ്ത് നിൽക്കണം. നമ്മൾ നോക്കിക്കൊണ്ടിരുന്നാൽ തിളയ്ക്കില്ലല്ലോ. അപ്പം നമ്മളിങ്ങനെ ശ്രദ്ധ കൂടുന്നതിനനുസരിച്ചിട്ട് തിളയ്ക്കാൻ കുറച്ച് മടി കാണിച്ചിട്ട് നിൽക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാവരും ആവേശഭരിതമായ അക്ഷമയോട് കൂടിയുള്ള കാത്തിരിപ്പിലാണ് കേട്ടോ. ജോലി സ്ഥലത്ത് എടുത്ത വാടക വീടായതുകൊണ്ടും ദൂരദേശത്തായതുകൊണ്ടും ഇപ്പം നമ്മുടെ അടുത്ത് നമ്മുടെ ബന്ധുക്കാരോ വീട്ടുകാരോ സുഹൃത്തുക്കളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ കൂതാശയും കാര്യങ്ങളായിട്ടൊന്നും നടക്കണില്ല. തൽക്കാലം ഒരു പാലുകാച്ചൽ ആയിട്ടൊരു ഐശ്വര്യത്തോടു കൂടി തുടങ്ങാം എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ തൊട്ടിട്ട് നമുക്ക് രാത്രി വീട്ടിൽ ഫുഡ് ഉണ്ടാക്കിയിട്ട് കഴിക്കാം. അതാണ് അതിൽ പ്ലസ് പോയിന്റ്. അങ്ങനെ ഏറെ നേരത്തെ കാത്തിരിപ്പിന് ശേഷം എല്ലാവരും പറയുന്ന പോലെ നന്നായി പതഞ്ഞ് പൊങ്ങി പാല് തിളച്ച് പോയിട്ടുണ്ട്. അപ്പം എല്ലാം ഭംഗിയായിട്ട് കഴിഞ്ഞു. അപ്പം എല്ലാവരും പ്രാർത്ഥനയിൽ ഓർക്കുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം.